ഞാൻ മിനി. നിങ്ങൾക്ക് പലർക്കും എന്നെ അറിയായിരിക്കും. ഫേസ്ബുക്കിലും വാട്സാപ്പിലും എല്ലാം ഞാനുണ്ട്. കാണുവാനില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മൂന്ന് മക്കളുടെയും ഫോട്ടോ ഉണ്ട്. നിവൃത്തികേട് കൊണ്ടാ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എനിക്ക് വരേണ്ടി വന്നത്. ഞാൻ പതിനേഴാമത്തെ വയസ്സിൽ ഒരാൾ ഒരു ബസ് കണ്ടക്ടറെ സ്നേഹിച്ച് അയാളുടെ കൂടി ഇറങ്ങി വന്നതാ. ഞാനൊരു മുസ്ലിമായിരുന്നു. എനിക്ക് മൂന്ന് ആങ്ങളമാരുണ്ട്. ഇയാളൊരു ഹിന്ദു. കൂടെ ഇറങ്ങി വന്നത് ഒന്നിച്ച് ജീവിക്കാൻ എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും ഒന്നിച്ച് ജീവിക്കാന്ന് വിചാരിച്ച, പക്ഷെ വന്ന് ഒരു മാസം തികയുന്നതിന് മുമ്പേ ജീവിതത്തിൽ പ്രശ്നങ്ങളായി. പ്രസവിച്ച ഒരു മാസം പോലും തികയാത്ത എന്നെ പുള്ളി ഉപദ്രവിച്ച് കൈ രണ്ടും കൂടെ മുകളിലോട്ട് ഉത്തരത്തിലോട്ട് കെട്ടിത്തൂക്കിയിട്ടില്ല, കഴുത്തിൽ വലിയ കമ്പി തിരികിട്ട് ഒരുപാട് ഉപദ്രവിച്ച്. നാട്ടുകാരെല്ലാം കൂടെ വന്ന് രക്ഷിച്ചു. ആശുപത്രി കൊണ്ടുപോയപ്പോഴത്തേക്ക് അവിടുത്തെ ഡോക്ടർ അവരുടെ അമ്മയോട് ചോദിക്കുക, ഈ കൊച്ചിനെ കരടി ആക്രമിച്ചതാണോന്ന്. അന്ന് എല്ലാരും പറഞ്ഞത് രക്ഷപ്പെട്ടു, എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ. പക്ഷെ എനിക്ക് പോകാൻ ഒരിടവും ഇല്ലായിരുന്നു, സഹായിക്കാനും ആരുമില്ല. സ്നേഹിച്ചിങ്ങനെ വന്നുകൊണ്ട് വീട്ടുകാർക്കും എന്നെ ഇഷ്ടമില്ല. അതുകൊണ്ടുള്ള പറ്റിയൊരവസ്ഥയാണ്. പക്ഷെ പുള്ളി എന്നെ സഹായിച്ചെന്നുള്ള പേരിൽ നാട്ടുകാർക്കെതിരെ പരാതി കൊടുത്ത് അവരോട് നഷ്ടപരിഹാരം മേടിച്ചു. ഇതാണ് ലൈഫ്. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിയുടെ അനിയന് ഏഴു വയസ്സേ ഉള്ളൂ. ആ കൊച്ചിനെ കുളിപ്പിക്കുന്നതും സ്കൂളിൽ ഒരുക്കി വിടുന്നതും എല്ലാം ഞാനായിരുന്നു. പക്ഷെ പുള്ളിക്ക് ആ കൊച്ചിനെ കുറിച്ച് വരെ എന്നെ സംശയം. ആരോടും മിണ്ടാൻ പാടില്ല, ആരെന്നാ പറഞ്ഞാലും പുള്ളിയോട് പറയണം. ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ. ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നെ.